ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും Avm Tutorial-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിൻ്റെ ലഭ്യമായതിൽ വെച്ച് ആദ്യ കാവ്യമായ രാമചരിതത്തെക്കുറിച്ചാണ്. പാട്ടുപ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ആദ്യത്തെ കൃതി രാമചരിതമാണ്. പാട്ടിൻ്റെ ലക്ഷണത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന കൃതിയും രാമചരിതമാണ്. രാമചരിതത്തിൽ ആകെ നൂറ്റി അറുപത്തിനാല് വൃത്തങ്ങളാണുള്ളത്. ഓരോ വൃത്തത്തിലും മിക്കവാറും പതിനൊന്ന് പാട്ടുകൾ വീതം ഉൾക്കൊള്ളുന്നു. എന്നാലും പന്ത്രണ്ട് പാട്ടുകളുള്ള പതിനാല് വൃത്തങ്ങളും പത്ത് പാട്ട് വീതമുള്ള നാല് വൃത്തങ്ങളും രാമചരിതത്തിലുണ്ട്. ആകെ ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകളാണ് ഈ കൃതിയിലുള്ളത്. രാമായണത്തിലെ യുദ്ധകാണ്ഡം മാത്രമാണ് ഇതിവൃത്തമായിട്ട് രാമചരിതം സ്വീകരിച്ചിട്ടുള്ളത്. എന്നിരിക്കലും സുന്ദരകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം എന്നിവയിലെ കഥകളും ഇതിൽ സൂചിതമായിട്ടുണ്ട്. പുറമെ ഇരുപത്തെട്ട് വൃത്തങ്ങളിലായിട്ട് ശ്രീരാമന്റെ ചിത്രകൂടവാസം മുതലുള്ള ഇതിവൃത്തം ഹനുമാൻ ഭരതനോട് വിസ്തരിച്ചു പറയുന്നുമുണ്ട്. രാമചരിതകാരൻ ഈ കൃതിയിൽ ശ്രീരാമനെ അവതാര പുരുഷനായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രാമചരിത രചനാ ലക്ഷ്യമായിട്ട് കവി പറയുന്നത് ഊനമറ്റിടും ഈ രാമചരിതത്തിലൊരു തെല്ലൂഴിയിൽ ചെറിയവർക്കറിയുമാറുര ചെയ്യുവേൻ എന്നാണ്. അപ്പോൾ രാമചരിതത്തിൻ്റെ രചനാകാലത്തെക്കുറിച്ചിട്ട് പണ്ഡിതന്മാർക്കിടയിൽ വിവിധ അഭിപ്രായങ്ങളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഏതാനും ചില അഭിപ്രായങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ അഭിപ്രായത്തിൽ അഞ്ചാം ശതവർഷത്തിലെ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവ് ഉണ്ടാക്കിയ രാമചരിതം മലയാളത്തിൻ്റെ പൂർവകൃതിക്ക് ലക്ഷ്യമാണ് പൂർവാകൃതിക്ക് ലക്ഷ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹം തന്നെ മറ്റൊരു അഭിപ്രായം പറയുന്നുണ്ട്, പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പുള്ള പ്രാക്തന രൂപമാകാം എന്നും അദ്ദേഹം പറയുന്നുണ്ട് രാമചരിതത്തെ കുറിച്ചിട്ട്. മറ്റൊരു പ്രശസ്തമായ അഭിപ്രായമാണ് എ ആർ രാജരാജവർമ്മയുടെയാണ് അത് അത് കരിന്തമിഴ് കാലത്തിൻ്റെ അവസാനത്തിലുണ്ടായ കൃതി എന്ന്. ഏകദേശം ക്രിസ്തുവർഷം പതിമൂന്നാം ശതകം ആണ് അദ്ദേഹം കാലമായിട്ട് പറയുന്നത്. ഉള്ളൂരിൻ്റെ അഭിപ്രായം കമ്പനുടെ സമകാലികനോ അദ്ദേഹത്തിൻ്റെ തൊട്ടു പിന്നീടുള്ള കാലത്ത് ജീവിച്ചയാളോ ആയിരിക്കാം ശ്രീരാമകവി. കരിന്തമിഴ് കാലത്തിന് അവസാനത്തിലായിരിക്കണം രാമചരിതത്തിൻ്റെ രചനാകാലം. അത് കേരള സാഹിത്യ ചരിത്രത്തിലാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. ഉള്ളൂര് രാമചരിതത്തിൻ്റെ കാലമായിട്ട് പറയുന്നത് പന്ത്രണ്ടാം ശതകമാണ്. കെ എം ജോർജ് ആകട്ടെ പന്ത്രണ്ട് പതിമൂന്ന് ശതകമാകാം എന്നാണ് പറയുന്നത്. പതിനാലാം ശതകമാണ് Elamkulam Kunjanpillai, M M Purushothaman Nair, R Narayana Panicker എന്നിവർ അഭിപ്രായപ്പെടുന്നത്.
പുതുശ്ശേരി രാമചന്ദ്രൻ്റെ അഭിപ്രായത്തിലെ പതിനാലാം ശതകത്തിൻ്റെ ഉത്തരാർദ്ധമാണ് രചനാകാലം എന്നാണ്. കമ്പരാമായണ കർത്താവായ കമ്പരുടെ കാലം അവസാനിക്കുന്നത് ആയിരത്തി അഞ്ഞൂറിലാകയാൽ ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലാവാം രാമചരിതത്തിൻ്റെ കാലമെന്ന് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള അഭിപ്രായപ്പെടുന്നു. എ ഡി ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് എന്ന് കരുതപ്പെടുന്നു. ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ഭാഷാപരിമളം എന്നുള്ള കൃതിയിൽ പറയുന്ന ആണിത്. രാമചരിതം മലയാളത്തിൻ്റെ പൂർവകൃതിക്ക് ഒരു ലക്ഷ്യമാകുന്നു. ഈ ഗ്രന്ഥം ഇപ്പോൾ മലയാളത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളെക്കാളും പഴക്കമുള്ളതാകുന്നു എന്ന് പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെടുന്നുണ്ട്. തമിഴ് കവി കമ്പർക്ക് ശേഷവും നിരണം കവികൾക്ക് മുമ്പുമായി കാലമെന്നാണ് ടി എം ചുമ്മാർ അഭിപ്രായപ്പെടുന്നത്. കാലത്തെ പോലെ തന്നെ ഗ്രന്ഥകർത്താവിനെ കുറിച്ചും വിവിധ അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർക്കിടയിലുള്ളത്. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ അഭിപ്രായത്തിലെ അഞ്ചാം ശതവർഷത്തിൽ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവ് ഉണ്ടാക്കിയ രാമചരിതം മലയാളത്തിൻ്റെ പൂർവാകൃതിക്ക് ലക്ഷ്യമാണ് എന്നാണ്. രണ്ടാമത്തെ അഭിപ്രായം എ ആർ രാജരാജവർമ്മയുടെയാണ്. കൊല്ലവർഷം അഞ്ഞൂറിനടുത്ത് ഭരണം നടത്തിയ രാജാവാണ് രാമചരിതകാരൻ എന്ന്. ഉള്ളൂർ അഭിപ്രായപ്പെടുന്നത് ചീരാമൻ എന്നത് ശ്രീരാമൻ എന്ന പദത്തിൻ്റെ തദ്ഭവമാണെന്നും അദ്ദേഹം ക്രിസ്തുവിന് പിൻപ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ വീരരാമവർമ്മ രാജാവാണ് എന്നാണ്. നാനൂറ്റി അറുപത് അഞ്ഞൂറ്റി അഞ്ചിനും ഇടയിൽ തിരുവിതാംകൂർ ഭരിച്ച ആദ്യത്തെ വർമ്മയാണ് രാമചരിതകാരൻ എന്നാണ് പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെടുന്നത്. ശിവരാമൻ എന്നതിൻ്റെ തദ്ഭവമാണ് ചീരാമൻ എന്ന് ആർ നാരായണ പണിക്കർ അഭിപ്രായപ്പെടുന്നു. രാമചരിത കർത്താവ് ഒരു തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു എന്ന് കോവണ്ണി നെടുങ്ങാണിയുടെ അഭിപ്രായം. ഉത്തര കേരളീയന്റെ രചനയാണ് രാമചരിതം എന്ന് M M Purushothaman Nair, K N Ezhuthachan, Chirakkal T Balakrishnan, P V Krishnan Nair എന്നിവരും അഭിപ്രായപ്പെടുന്നുണ്ട്. രാമചരിതം ഉത്തര കേരളത്തിലെ ഒരു മണിയാണി നായരുടെ രചന എന്ന് പി വി കൃഷ്ണൻ നായർ അഭിപ്രായപ്പെടുന്നുണ്ട്. കവികളുടെ കവിയും ജനങ്ങളുടെ കവിയുമായി ദ്വിമുഖ ദ്വിമുഖാംഗീകാരം ലഭിച്ച ആദ്യത്തെ മഹാകവിയാണ് എന്നാണ് ഡോക്ടർ എം ലീലാവതി അഭിപ്രായപ്പെടുന്നത്. ചീരാമനാണ് കവി എന്ന് ടി എം ചുമ്മാറും അഭിപ്രായപ്പെടുന്നു. ഭാഷയെക്കുറിച്ചുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായം ഇപ്രകാരമാണ്. രാമചരിതം സംസ്കൃതാക്ഷരമാലയുടെ അനുപ്രവേശനത്തിന് മുമ്പ് നിബന്ധിക്കപ്പെട്ടതാണ്. അത് മലയാളത്തിന്റെ പ്രാക്തനമായ രൂപത്തെ പ്രദർശിപ്പിക്കുന്നുവെന്ന് ഹെർമൻ ഗുണ്ടർട്ട് അഭിപ്രായപ്പെട്ടു. കരിന്തമിഴുകാലത്തിന്റെ അവസാന കാലത്തുണ്ടായ കൃതിയായിരുന്നതിനാൽ അന്നത്തെ ഭാഷാരൂപമാണ് രാമചരിതത്തിൽ കാണുന്നത് എന്ന് എ ആർ രാജരാജവർമ്മ അഭിപ്രായപ്പെടുന്നു. രാമച രാമചരിതം അതുണ്ടായ കാലത്ത് മലയാളം പാട്ടിന് ഉപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിൽ രചിച്ച കൃതിയാണ് എന്നാണ് ഉള്ളൂരിൻ്റെ അഭിപ്രായം.
രാമചരിത ഭാഷയിലെ കൂത്തരങ്ങിൻ്റെ സ്വാധീനം കാണാമെന്നാണ് ഭാഷാപരിമളത്തിലെ ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ അഭിപ്രായപ്പെടുന്നത്. ഇതിലെ ഭാഷ ശുദ്ധമായ ഇലക്കണ തമിഴ് രീതി വിട്ട് ശുദ്ധ മലയാളമാകുന്നതിൻ്റെ മാർഗത്തിലാണെന്ന് പി വി ഗോവിന്ദൻ പിള്ള പറയുന്നു. തമിഴും മലയാളവും കലർന്ന തെക്കൻ തിരുവിതാംകൂർ ഭാഷ മിശ്രഭാഷാകൃതി എന്നൊക്കെയാണ് ആറ്റൂരെ ചേലനാട് അച്യുതൻ മേനോൻ എന്നൊരു പറയുന്നത്. രാമചരിതം തെക്കൻ തിരുവിതാംകൂറിലെ നാടോടി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു നാടോടിപ്പാട്ടല്ല, അലങ്കാര ശബളമായ രീതിയിൽ വിരുത്തങ്ങളിൽ നിബന്ധിച്ചിട്ടുള്ള ഒരു പാട്ടുകൃതിയാണ് എന്നാണ് പി വി കൃഷ്ണൻ നായർ അദ്ദേഹത്തിൻ്റെ രാമചരിതം ഒരു വിമർശനാത്മക പഠനം എന്ന കൃതിയിൽ പറയുന്നത്. ദ്രാവിഡ അക്ഷരങ്ങളെ പാട്ടിൽ ഉപയോഗിക്കാവൂ എന്ന നിയമത്തിന് വിധേയമല്ലായിരുന്നുവെങ്കിൽ രാമചരിതം ഒരു നല്ല മണിപ്രവാള കൃതിയായി പ്രത്യക്ഷപ്പെടുമായിരുന്നു എന്ന് പി കെ നാരായണ പിള്ള സാഹിതീ കടാക്ഷം എന്ന തൻ്റെ കൃതിയിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. രാമചരിതത്തിലെ ഭാഷയ്ക്ക് സംസ്കൃതത്തിൻ്റെ സ്വാധീനമുണ്ട് എന്നാണ്. അതിൽ സംസ്കൃതവും സംസ്കൃതമയവുമായ പ്രയോഗങ്ങൾ കാണാം. സംസ്കൃതത്തിലെ വിശേഷണ വിശേഷ വിഭക്തി പൊരുത്തം രാമചരിതത്തിൽ അനുകരിക്കുന്നു. പക്ഷേ ശുദ്ധ സംസ്കൃത പദങ്ങൾ വളരെ വിരളമായേ കാണുന്നുള്ളൂ എന്ന് ടി എം ചുമ്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. മലയാള ഭാഷയും സംസ്കൃത ഭാഷയും ചേർന്നുള്ള മണിപ്രവാള പ്രസ്ഥാനം പോലെ തമിഴിൻ്റെ ഒരു ദേശഭേദത്തോട് മലയാളം കലർന്നുള്ള ഒരു മിശ്ര പ്രസ്ഥ പ്രസ്ഥാനത്തിൽ നിർമ്മിതങ്ങളായ കൃതികളുടെ ഒരു പ്രാചീന മാതൃകയായി രാമചരിതത്തെ കണക്കാക്കാമെന്ന് ഗോദാവർമ്മ അഭിപ്രായപ്പെടുന്നു കേരള ഭാഷാ വിജ്ഞാനീയത്തിൽ. ആർ നാരായണ പണിക്കർ അഭിപ്രായപ്രകാരമാണ് ഭാഷാരൂപങ്ങളെ പരിഷ്കരിച്ച് തമിഴാക്കിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രാമചരിതം തമിഴ് മലയാള സാഹിത്യ സംസ്ഥാനങ്ങളുടെ പുറംപോക്ക് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു എന്നാണ്. ടി എ ഗോവിന്ദറാവു പറയുന്നത് ഇതൊരു തമിഴ് കാവ്യമാണോ മലയാള കാവ്യമാണോ എന്ന് നിർണ്ണയിക്കാൻ കഴിയില്ല എന്നാണ്. രാമചരിതത്തിന് മലയാളത്തിലെ വ്യവഹാര ഭാഷയുടെ പ്രാതിനിധ്യമില്ല പ്രാതിനിധ്യമില്ല എന്ന് ആറ്റൂർ കൃഷ്ണ പിഷാരടി പറയുന്നു. രാമചരിതത്തിലെ ഭാഷയിൽ തമിഴിൻ്റെയും മലയാളത്തിൻ്റെയും പദങ്ങൾ മാത്രമല്ല വ്യാകരണ വ്യവസ്ഥകളും കലർത്തിയിരിക്കുന്നതായി കാണുന്നു. അതിനാൽ രാമചരിതത്തിലെ ഭാഷയെ കൃത്രിമ മിശ്ര ഭാഷയായി ഗണിക്കണമെന്ന് കെ എം ജോർജിന്റെ അഭിപ്രായം. തനി മലയാളത്തിൻ്റെ ചട്ടക്കൂടിൽ വാർന്നു വീണ ക്ലാസിക് മഹാകാവ്യം മലയാള മലയാളം തമിഴിൻ്റെ വേഷം കെട്ടിയ കാവ്യരൂപമാണ് രാമചരിതം എന്നൊക്കെയാണ് കെ എൻ എഴുത്തച്ഛൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
ഉണ്ണിക്കിടാവിൻ്റെ അഭിപ്രായപ്രകാരമാണ് സംസ്കൃത പദങ്ങളും ദിഗ്ഭാഷയായി മലയാള പദങ്ങളും കലർന്ന തമിഴ് കാവ്യമാണ് രാമചരിതം. സംസ്കൃത പ്രാമാണ്യമുള്ള മലയാ മണിപ്രവാള ശൈലി നിലവിലിരുന്നതിന് സമാന്തരമായി തമിഴ് പ്രാമാണ്യം നിലവിലിരുന്നതിൻ്റെ തെളിവാണ് രാമചരിത ഭാഷ എന്നാണ്. ദ്രമിഡ സംഘാതക്ഷര നിബന്ധം ഭാഷാ സംസ്കൃത യുഗം പാട്ട് എന്ന മട്ടിലാണ് രാമചരിത ഭാഷ എന്നാണ് തിരുനെല്ലൂർ കരുണാകരൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. രാമചരിതത്തിൻ്റെ നാൾ വഴിയിലൂടെ പോവുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ രാമചരിതം ഗുണ്ടർട്ട് കണ്ടെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ രാമചരിതം പ്രാചീന മലയാള മാതൃകകൾ എന്ന പേരിലെ മുപ്പത് പടലം ഉള്ളൂരിൻ്റെ നേതൃത്വത്തിലെ പ്രസാധനം ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ. രാമചരിതം ആദ്യം വ്യാഖ്യാനിക്കാൻ ശ്രമം നടത്തിയത് ഉള്ളൂരാണ്, മുപ്പത് പടലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ എൺപത്തിരണ്ടോളം പടലം മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ശ്രീ ചിത്രോദയ മഞ്ജരി ഭാഷാ വൃന്ദാവലി എന്ന ബുക്ക് സീരീസിലെ നാലാം നമ്പർ ബുക്കായി പൂർണ്ണമായി മുദ്രണം ചെയ്തു. രാമചരിതത്തിലെ പ്രക്ഷിപ്തമായി കാണപ്പെടുന്ന ഭാഗം നൂറ്റി നാൽപ്പത്തിരണ്ടാം പടലം എട്ടാം പാട്ട് മുതൽ നൂറ്റി അമ്പത്തി അഞ്ചാം പടലം ഏഴാം പാട്ട് വരെയാണ്. അത് ഏകദേശം നൂറ്റി നാൽപ്പത്തിയേഴ് പാട്ടുകൾ. മലയാളത്തിൻ്റെ ചോസർ എന്നാണ് രാമചരിതകാരനെ ഉള്ളൂര് വിശേഷണം നൽകിയിട്ടുള്ളത്. അപ്പോൾ രാമചരിതത്തിന് അതിവിശദമായ വ്യാഖ്യാനം നൽകിയത് പ്രൊഫസർ പി വി കൃഷ്ണൻ നായരാണ്. രാമചരിതത്തിൻ്റെ ചില കയ്യെഴുത്ത് പ്രതികൾ കാണുന്ന ഒരു അടയാളമാണ് കുണ്ടലം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും ഭാഗം അവസാനിപ്പിക്കുമ്പോൾ ഇടുന്ന ഒരു അടയാളമാണ് കുണ്ടലം എന്ന് പറയുന്നത്. ഇപ്പോൾ രാമചരിതത്തിനെ കുറിച്ചിട്ട് ഡോക്ടർ എം ലീലാവതി ഇങ്ങനെ അഭിപ്രായപ്പെടുന്നുണ്ട്. കേരളത്തിലെ ഭക്തിപ്രസ്ഥാന വേലിയേറ്റം സൂചിപ്പിക്കുന്ന ആദ്യത്തെ ഉന്നത തരംഗങ്ങളിലൊന്നാണ് രാമചരിതം എന്നാണ് അവർ രാമചരിതത്തെ കുറിച്ചിട്ട് പറയുന്നത്. രാമചരിതത്തിലെ ചില പ്രധാന സന്ദർഭവും വരികളും നമുക്ക് നോക്കാം. ഇരുപതു കരങ്ങൾ തങ്കമിലങ്കെ വേന്തനെയൊരി ഒരിങ്കാൽ ഒരിക്കാൽ കരുതുക കളകശോകം കൈക്കൊള്ളുക കോപമിപ്പോൾ. അപ്പോൾ സീതയെ പറ്റിയിട്ട് ഹനുമാൻ പറഞ്ഞത് കേട്ടിട്ട് ദുഃഖിതനായ ശ്രീരാമനെ സുഗ്രീവൻ സമാശ്വസിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് ആ വരികൾ. ഇക്കണ്ട പട തടുപ്പാനേഴി രണ്ടുലകം ഇപ്പോൾ റൊക്കിലുമരിപ്പ മെன்ற ലൊരുവരലുലകിലുള്ളോർ. യുദ്ധത്തിലെ വിജയം ഉറപ്പാണെന്നും അതിനാൽ ഉടൻ പുറപ്പെടണമെന്നും വാനര രാജാവ് സുഗ്രീവൻ ശ്രീരാമനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ആ വരികൾ.
കജൽ മികും മയന മയനാചാരി കവേരനു ചമൈത്ത കോയിൽ കോയിൽ തേ ചമുകിനിരിപ്പതെன்றாൽ ചമയമാരതിന്നുരൈപ്പോർ. ലങ്കാപുരിയെ പറ്റിയിട്ട് ശ്രീരാമൻ ചോദിച്ചതിന് മറുപടിയായിട്ട് അവിടുത്തെ രാജധാനി, സൈന്യം എന്നിവയൊക്കെ ഹനുമാനെ വിവരിക്കുന്ന ഒരു സന്ദർഭമാണത്. താരിടൈ മണം പുണർന്നു തരുനിരൈ തടൈന്തു പായ്ந்த മാരുതദേവൻ വന്തു വഴിതെன்றരുളി ചെയ്യുവാൻ. ഇപ്പോൾ സീതയെ കണ്ടെത്താനേ മാർഗമറിയാതെ ഹനുമാൻ നിൽക്കുമ്പോൾ വായു ഭഗവാൻ എന്ത് ചെയ്യാണ്? പൂമണവും വഹിച്ച് മരങ്ങൾക്കിടയിലൂടെ വന്ന് വഴി കാണിച്ചെന്ന് ഹനുമാൻ പറയുന്ന ഒരു സന്ദർഭമാണത്. അപ്പോൾ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണത്തിലും ഇതേ ആശയം നമുക്ക് വർണ്ണിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. വെൻട്രിക്കിളർ നാടു വെറുതെ കളൈന്തു പോനാനെൻട്രു മൊഴിയോൻ പെരികതെയിനിതിനു മൂലം. സീതയ്ക്ക് ഇനി ഒരിക്കലും ശ്രീരാമനോടൊപ്പം ജീവിക്കാനാവില്ലെന്ന് പറഞ്ഞ് സീതയെ രാവണന്റെ ഭാര്യയാവാൻ രാക്ഷസ സ്ത്രീകൾ പ്രോത്സ് പ്രേരിപ്പിക്കുന്നതാണ് സന്ദർഭം.
പുലത്തിയനു നന്ദനനു മൈഥിലീവനെன்றாൽ കുലത്തിനു നലത്തിനുമിവന്നു.
എന്തുകൊണ്ടും സീതയെ ഭാര്യയാക്കാനുള്ള യോഗ്യത രാവണനുണ്ടെന്ന് രാക്ഷസ സ്ത്രീകൾ സ്ഥാപിക്കുന്നതാണത്.
മൈഥിലി തന്നുടെ ചരിതമെല്ലാം വാനരവീരനുരൈ കേട്ടു ചെയ്തമനു നീയെன்றுரைத்துതൻ മൊഴിയാളെ നിനൈന്തുരുത്തു പെയ്തനെ കണ്ണുനീരോടുകൂടെ പോ പടി നിன்றരജൻ തൊഴുത തൊഴുതണന്തു കൈതവമേതുമില്ലാതെ വീരൻ കവികുലോത്തരജർക്കുമരജൻ ചൊன்றாൻ.
ഇപ്പോൾ സീതയുടെ വിവരങ്ങൾ ഹനുമാൻ പറഞ്ഞത് കേട്ട് നീ ചെയ്തത് നന്നായി എന്ന് ശ്രീരാമൻ പറഞ്ഞു. സീതയെക്കുറിച്ച് ഓർത്ത് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് നിന്ന ശ്രീരാമനെ കൈകൂപ്പി തൊഴുതുകൊണ്ട് വാനരാജാധിരാജനായ സുഗ്രീവൻ ഇപ്രകാരം പറഞ്ഞു എന്നാണ് ഈ സന്ദർഭം. ദ്രമിഡ സംഗതാക്ഷരത്തിലെ അക്ഷരങ്ങളെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കാനനങ്ങളിലരൻ എന്ന് തുടങ്ങുന്ന ഒന്നാം പാട്ടിലെ കാനനം, കരിണി, ഉമ, ആനയനം, വിനായകൻ എന്നിവയൊക്കെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാനായിട്ട് സാധിക്കും ഇതിന്. സംസ്കൃതത്തിലെ വജ്രദ ദംഷ്ട്രൻ വച്ചിരവല്ലങ്കിരനും യജ്ഞശത്രു മകകോപനും അഗ്നികേതു അങ്കികൊടിയോനും ധൂമ്രാക്ഷൻ തൂമിരനയനും ശ്രീരാമൻ ഈരാമനും ലക്ഷ്മണൻ ഇലക്കണ്ണനുമാണ് രാമചരിതത്തിലെ. ഇപ്പോൾ ശ്രീരാമൻ്റെ വർണ്ണനാപാഠവും എടുത്തു പറയേണ്ട ഒന്നാണ്. വർണ്ണ വസ്തുവിൻ്റെയും ഭാവത്തിൻ്റെയും ചിത്രീകരണത്തിൽ ശ്രീരാമനെ ജയിക്കാൻ ആരും ഇല്ലെന്ന പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. അതിനെ ശരിവെക്കുന്ന തരത്തിലുള്ള സന്ദർഭങ്ങൾ രാമചരിതത്തിൽ ധാരാളമുണ്ട്. അപ്പോൾ യുദ്ധവർണ്ണനയിലൊക്കെ അദ്ദേഹം ഒന്ന് ഒരു പടി മുന്നിട്ട് നിൽക്കുന്നത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതിനൊരു ഉദാഹരണമാണ് വണ്ണമേലും മരാം മരാമരം കൊണ്ടെറിന്തണയാക്കിയ കമ്പനൻ മെയ്യെല്ലാം എണ്ണിയാലായിരം കൂറിടുമാറുപോയി മണ്ണിൽ വീഴ്ത്തിതു മാരുതി തല്ലിനാൽ എന്ന വരികൾ. അപ്പോൾ അകമ്പനും ഹനുമാനും തമ്മിലുള്ള യുദ്ധം വർണ്ണിക്കപ്പെടുന്നത് ഇപ്രകാരമാണ്. വീരരസം സൃഷ്ടിക്കുന്ന വർണ്ണനയിൽ മാത്രമല്ല, കരുണ മുതലായ രസങ്ങളെ ഉണർത്തിയെടുക്കാനും പര്യാപ്തമായി അവ വർണ്ണിക്കുന്നതിനും കവി എന്താണ് സമർത്ഥനാണ്. അതിനുദാഹരണമാണ് ശ്രീരാമൻ യുദ്ധത്തിൽ മരിച്ചെന്ന് കരുതിയിട്ട് സീത വിലപിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇനി ആരെ ഇതിനി ആരെന്നെ പോற்றுമതെൻറിയൽ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ഭാഗം. ആ ഭാഗം അത്യന്തം ഹൃദയസ്പർശിയായിട്ടാണ് അദ്ദേഹം രചന നിർവഹിച്ചിരിക്കുന്നത്. നൂറ്റി അറുപത്തിനാല് പഠനങ്ങളിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകളിലായിട്ടാണ് രാമചരിതം രചിച്ചിട്ടുള്ളത്. അപ്പോൾ വാൽമീകിയുടെ രാമായണത്തിൽ നൂറ്റി ഇരുപത്തൊമ്പത് സർഗങ്ങളിലുള്ള അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ശ്ലോകങ്ങളാണ് കവി ഇപ്രകാരം സംഗ്രഹിച്ചിരിക്കുന്നത്. അപ്പം അവയിൽ ഒരു ഭാഗം ദേവതാസ്തുതികളാണ്. കാവ്യം അവതരിപ്പിക്കുന്നതിന് ഇരുപതോളം വൃത്തങ്ങളിലായിട്ടുമാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കിളിപ്പാട്ട് വൃത്തങ്ങളുടെയും തുള്ളൽ വൃത്തങ്ങളുടെയും ഒരു പൂർവ്വ രൂപങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്ന ആ വൃത്തങ്ങൾ ഓരോന്നും. രാമചരിതത്തിലെ പ്രായേണ കവി വാൽമീകിയെയാണ് പിന്തുടർന്നിട്ടുള്ളത്. എന്നാലും ഇതിവൃത്തം, ആശയം മുതലായിട്ടുള്ള കാര്യത്തിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട് ഒരു പരിപൂർണ സ്വാതന്ത്ര്യം നേടുന്നുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ വാൽമീകി വിസ്തരിച്ചിട്ടുള്ള ഭാഗം സംക്ഷേപിച്ചും സംഗ്രഹിച്ചു പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അതേസമയം സംഗ്രഹിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഭാഗത്ത് അദ്ദേഹം വിസ്തരിച്ച് പറയാനും പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു പരിപൂർണ സ്വാതന്ത്ര്യം അദ്ദേഹം ആ കൃതിയിൽ നേടിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പോൾ മറ്റ് കവികളൊക്കെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഭാവനയാണ് അദ്ദേഹം ഈ രാമചരിതത്തിൽ പുലർത്തിയിരിക്കുന്നത്. അവസാനമായിട്ട് നമുക്ക് രാമചരിത പഠനങ്ങൾ നോക്കാം. ഏതാനും ചില പഠനങ്ങൾ. ഇപ്പോൾ എം എം പുരുഷോത്തമൻ നായരുടെ പഠനമാണ് രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് എന്നുള്ളത്. നടുവട്ടം ഗോപാലകൃഷ്ണൻ്റെ പഠനമാണ് രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും. കെ എം ജോർജിൻ്റെ പഠനം രാമചരിതവും പ്രാചീന മലയാള പഠനവും എന്നുള്ളതാണ്. രാമചരിതം ഒരു വിമർശനാത്മക പഠനം എന്നുള്ളത് പ്രൊഫസർ പി വി കൃഷ്ണൻ നായരുടെ പഠനമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ ഓരോ വിലയേറിയ അഭിപ്രായത്തിനും ഞങ്ങൾക്ക് നൽകുന്ന പ്രോത്സാഹനമാണ് ഇനിയും ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം, കേൾക്കാം. നന്ദി.